Hi dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു അടിപൊളിയായിട്ട് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ലോങ് ചെയിൻ ആണ്. ഈ ഒരു ഷേപ്പിലുള്ള ചെയിൻ ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ ഒരു രീതിയിലുള്ള ഡ്രോയിങ് ഒക്കെ കണ്ടിട്ടുണ്ട്. ജില്ലാ മത്സരങ്ങളിലൊക്കെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കോട്ടൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്, അതിനെ ലെയറാക്കി അതിൻ്റെ ലെയറൊന്ന് അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ജംറിങ് എടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഒരു ജംറിങ് ഇട്ട് കൊടുക്കാം. ഈ ജംറിങ്ങിന് മിക്കവാറും ഇങ്ങനെ ഇത് നൂല് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അടർന്ന് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജംറിങ്ങിന് ഒരു കെട്ടിട്ട് കൊടുക്കൽ നല്ലതാണ്. എപ്പോഴും ജംറിങ് നൂലുമ്മൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ജസ്റ്റ് ഒരു ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ അത് അവിടെ നല്ലപോലെ ഇരുന്നോളും. പിന്നെ നമുക്ക് ഈ ബോർഡ് ഉള്ളതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരു പിന്നിൽ കുത്തി വെച്ചാൽ നമ്മുടെ വർക്ക് എളുപ്പമായിരിക്കും. നമ്മൾ bead four M M bead എടുത്തിട്ടുണ്ട്, അതുപോലെ സിക്സ് എം എം ബീഡ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു എയ്റ്റ് എം എം ബീഡും എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ ചെയ്യുന്ന രീതി തന്നെ രണ്ട് ബീഡിട്ട് പിന്നെ ഒരു ക്രോസിങ്ങിനുള്ള ഒരു ഫോർ എം എം ബീഡ് ഇട്ടിട്ടുണ്ട്. ആ രീതിയിലാണ് ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാവും, കുറച്ചും കൂടി കാണിച്ചു തരാം. അതായത് രണ്ടിലും രണ്ട് സൂചിയിൽ രണ്ട് സിക്സ് എം എം ബീഡ് സഹിതം പിന്നെ ക്രോസിങ്ങിനുള്ള ഫോർ എം എം, എന്നിട്ട് അതിനെ ക്രോസ് ചെയ്തെടുക്കുക. ഫോർ എം എം ബീഡിനെ ക്രോസ് ചെയ്തിട്ടെടുക്കുക. ഈ ഒരു രീതി തന്നെ ഇത് മുമ്പ് നമ്മൾ കുറേ ചെയ്ത രീതിയാണ്, എല്ലാവർക്കും അറിയുണ്ടാവും. അതായത് രണ്ട് ഒരു സൂചിയിൽ രണ്ട് ബീഡ്, മറ്റേ സൂചിയിൽ രണ്ട് ബീഡ്, ക്രോസിങ്ങിലുള്ള ഒരു ചെറിയ ബീഡ്. ഈ ഒരു രീതിയിൽ കുറച്ച് ലെങ്ത്തിൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് സെൻറ്റിമീറ്ററോളം നമ്മൾ നീളത്തിൽ ഇത് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സിക്സ് എം എം ബീഡ്, പിന്നെ ഒരു ഫോർ എം എം ബീഡ്, പിന്നെ ഒരു എയ്റ്റ് എം എം ബീഡാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു ഫോർ എം എം ബീഡ് ഇട്ടിട്ടുണ്ട്. ആ ഫോർ എം എം ബീഡിനെ ഒഴിവാക്കിയതിന് ശേഷം ആ എയ്റ്റ് എം എം ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുകയാണ് വേണ്ടത്. ഇത് ടൈറ്റായിരിക്കാൻ ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കൊരു രണ്ട് സൈഡിലും ഒരു ഒരു സൂചിയിൽ മുകളിലെ സൈഡിലാണ് മൂന്ന് ബീഡും താഴെ സൈഡിൽ ഒരു ബീഡും ഇട്ടിട്ട് ഇതിനെ ക്രോസ് ചെയ്തെടുക്കാം. ഈ ഒരു മുകളിലുള്ള ഒരു വർക്കാണ് ഇത് വരുന്നത്. ഈ ഒരു മുകളിലത്തെ വർക്ക് ഇല്ലാതെയും താഴെ മാത്രം ഇത് ചെയ്ത് പോവുകയാണെങ്കിൽ മുകളിലത്തെ ആ മൂന്ന് ബീഡിടൽ ഒഴിവാക്കിയാൽ വേറൊരു ഡിസൈനാവും. അത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരണ്ട്, ഒന്നും കൂടി സിമ്പിളായിരിക്കും. അപ്പോൾ ഒരു ബ്ലോക്ക് നമ്മൾ ചെയ്തു. അടുത്ത ബ്ലോക്ക് ഇതേപോലെ തന്നെ ഒരു ബീഡിട്ട് കൊടുക്കുക, ഒരു നീല ബീഡ്, പിന്നെ എയ്റ്റ് എം എം ബീഡ്, പിന്നെ ഒരു ചെറിയ ബീഡ്, അതിൻ്റെ മറ്റേ സൈഡും അതുപോലെ ഇട്ടതിന് ശേഷം ഒരു യെല്ലോ ബീഡ് കൊണ്ട് ക്രോസ് ചെയ്തെടുത്തു. വീണ്ടും നമ്മൾ മുക ഒരു വശം മൂന്ന് ബീഡും മറ്റേ നൂലിൽ ഒരു ബീഡും ഇട്ടിട്ട് ഗോൾഡ് യെല്ലോ ബീഡ് കൊണ്ട് ക്രോസ് ചെയ്തെടുക്കുക. ക്രോസ് ചെയ്യുമ്പോൾ മറ്റേ ഓപ്പോസിറ്റുള്ള സൂചി കൊണ്ടാണ് തുന്നേണ്ടത്. ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. ഏഴ് എയ്റ്റ് എം എം ബീഡ് നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഏഴ് എയ്റ്റ് എം എം ബീഡ് ഇതിൻ്റെ ഏഴോ എട്ടൊക്കെ ഉപയോഗിക്കുക. മാക്സിമം പോയാൽ എട്ടൊക്കെ ഉപയോഗിച്ചാൽ മതി. അത്ര ഒരു വീതിയിലേ വരുള്ളൂ. ഏഴോ എട്ടോ, ഏഴ് തന്നെ അത്യാവശ്യത്തിനുള്ള ഒരു വീതിയുണ്ട്. ഇനി ആറ് ഉപയോഗിച്ചാലും കുഴപ്പമില്ല, അതിൽ കുറഞ്ഞു പോവരുത്. ആറോ ഏഴോ എട്ടോ ഇത്രയൊക്കെ ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു മോഡൽ. പിന്നെ ഇത് ചുറ്റും ഇത് മാത്രം ഒരു നെക്ലേസ് ആയിട്ടും ചെയ്യാം. ലോങ് ചെയിൻ അല്ലാതെ ഇത് നെക്ലേസ് ആയിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ ഈ ഒരു മോഡൽ. ഈ അടി താഴെ ഈ മാലയുടെ ആ അടിവശത്ത് വരുന്ന മോഡൽ നെക്ലേസ് മാത്രമായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അത് ചെയ്തതിന് ശേഷം മുമ്പ് ചെയ്തത് അതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ക്രോസിങ് രീതി നമുക്ക് നൂല് കഴിഞ്ഞെന്ന് വിചാരിക്കുക. നിങ്ങൾ എങ്ങനെ ഈ നൂല് ഇതിൽ ആഡ് ചെയ്യും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതുപോലെ ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുത്താൽ ഇതിനിവിടെ നല്ല ടൈറ്റായിരുന്നോളും. കെട്ടുന്ന രൂപം മനസ്സിലാക്കുക. രണ്ട് നൂലും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് കോർക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് ഉള്ളിലോട്ട് കയറ്റി കൊടുക്കണം കൈയേറ്റ്, എന്നാലേ കയറുള്ളൂ. എന്നിട്ട് നമുക്ക് ബാക്കി പണി ചെയ്യാം. ഇതിന് ഒരു ഈസി മെത്തേഡ്, ഈ ഒരു കോർക്കലിന് ഈസി മെത്തേഡ് ഇതുപോലെ തന്നെ രണ്ട് ബീഡ്, ഒരു സൈഡിൽ രണ്ട് ബീഡ്, പിന്നൊരു യെല്ലോ ബീഡ്, ഇങ്ങനെ കുറച്ച് കൂടുതൽ കോർത്തെടുക്കുക. മറ്റേ സൈഡിൽ നമ്മുടെ ക്രോസ് രണ്ട് ബീഡും പിന്നെ ഈ യെല്ലോ ബീഡായിട്ട് ക്രോസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു ബീഡിലും ഒരു സൂചിയിൽ മാത്രം, ഒരു നൂലിലും സൂചിയിലും മാത്രം കോർത്താൽ മതി. ഈസി മെത്തേഡാണ്. മത്സരത്തിന് പോകുന്ന കുട്ടികൾ തുടക്കം മുതലേ ഈ ഒരു മോഡൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇങ്ങനത്തെ കുറച്ച് ഹെവി വർക്കൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ടെക്നിക്കൊക്കെ ഉപയോഗപ്പെടുത്തുക. ഏകദേശം രണ്ട് സൈഡിലും ഒരേ വലുപ്പമായിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് കെട്ടി കൊടുക്കണം. അത് കെട്ടിയതിന് ശേഷം നമുക്ക് ജമ്പിങ് ഇട്ട് കെട്ടി കൊടുക്കുക. ജമ്പിങ് ഇട്ടിട്ടുണ്ട്. അതിട്ടതിന് ശേഷം ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. അഴിഞ്ഞു പോവാത്ത രീതിയിൽ കെട്ടിക്കൊടുക്കുക. രണ്ടോ മൂന്നോ ഒക്കെ തവണ കെട്ടാം. അവസാനം നമുക്കൊന്ന് ഇത് ഇതിൻ്റെ ബാലൻസ് ഒന്ന് കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം. വളരെ എളുപ്പത്തിൽ മേക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. ഇപ്പോൾ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കുട്ടികൾക്കൊക്കെ പറ്റിയതാണ്. യു പിത്തെ കുട്ടികൾക്ക് ലോങ് ചെയിൻ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമെങ്കിൽ, പഠിക്കാൻ പ്രയാസമില്ലെങ്കിൽ നിങ്ങൾക്കും ചെയ്തു നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കാണുന്നവരെല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഏതൊക്കെ ഐറ്റം ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. Okay, thank you.